ഇവിടെ പോയി തോന്നുന്നു.
ഹായ്, ഇപ്പം നമ്മൾ ബെഞ്ചമിന എന്ന് പറയുന്ന ഒരു ചെടിയാണ്, ബോൺസായി വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ വില എത്രയാണെന്നറിയോ? ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വില വരുന്ന ഒരു പ്ലാന്റാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇതെല്ലാം ഇതെല്ലാം ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തേക്കുന്നതാണ്. പത്തും നാൽപ്പതും വർഷം പഴക്കമുള്ള ചെടികളാണ്. ഇതൊക്കെ ആളുകൾ ഓർഡർ പറഞ്ഞിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. കാരണം മണ്ണിൻ്റെ മുകളിലാണ് ഇതൊക്കെ നിൽക്കുന്നത്. ഇതാ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇത് ഇളക്കി പറിച്ചു കൊടുക്കും. ഇതിൻ്റെ പേര് ശരിക്കും ബെഞ്ചമിന എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില. വില കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പക്ഷേ ഇവിടെ ഈ നഴ്സറിയിലുള്ളവർ പറയുന്നത് ഇതെല്ലാം ഏതാണ്ട് ഓർഡർ ചെയ്ത് വെച്ചേക്കുന്ന ചെടികളാണ്. ഇത് വാങ്ങിക്കാനായിട്ട് ധാരാളം പേര് ഇവിടെ വരുന്നുണ്ട്. ഇത് എറണാകുളം ജില്ലയിലെ പോത്താനിക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ ബെഞ്ചമിന എന്ന് പറയുന്ന ഈ പ്ലാന്റ് ഉള്ളത്.
ഇതെന്നാ സംഭവം?
ഏഹ് അപ്പൊ ഇതാണ് ഇതാണ് ആ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുടെ വലിയ പ്ലാന്റ് കേട്ടോ. ഒന്ന് കണ്ടു. ഇതൊക്കെ ഓർഡർ ആട്ടോ, ഓർഡർ എടുത്തിട്ട് വെച്ചേക്കണാണ്, പറിച്ചു വെച്ചിരിക്കുന്നതാണ് ഇത്. അത്രയും വിലപിടിപ്പുള്ള ഒരു ചെടിയാണ്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്രയും വിലപിടിപ്പുള്ള പ്ലാന്റുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടെന്ന് അറിയുമ്പോൾ. അപ്പൊ നമുക്കൊന്ന് ഇതിന്റെ മറ്റു ചെടി പ്ലാന്റുകളൊക്കെ ഒന്ന് കറങ്ങി കാണാം.
എന്ത് വിളിച്ചു?
ഇത് കണ്ടില്ലേ, ഒരു ബെഞ്ചമിനാ നിൽക്കുന്നത്. കയറ് പിരിച്ചു വെച്ച പോലെയാണ് ഈ ചെടികൾ നിൽക്കുന്നത്. ഇതിങ്ങനെ ശരിക്കും ഇതൊരു അത്ഭുതം തന്നെയാണ്. കണ്ടില്ല എല്ലാ ഓരോ പ്ലാന്റുകൾ നിൽക്കുന്നത്. ഇതെല്ലാം ബുക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ ആളുകള്. അപ്പൊ ബോൺസായി വർഗത്തിൽപ്പെട്ട ബെഞ്ചമിന എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണിത്. ഇവിടുന്നൊക്കെ ഇവിടുന്നൊക്കെ പ്ലാന്റ് ഇളക്കി പറിച്ചു കൊടുത്തേക്കണതാണ് കണ്ട്.
ചെല്ല്, അങ്ങോട്ട് വലിക്കാം.
ഇതുപോലത്തെ പ്ലാന്റുകൾ ഇവിടുന്ന് ആവശ്യക്കാർക്ക് ഇളക്കി കൊടുക്കും.
വണ്ടി സാധനം കയറ്റി ഞാൻ തപ്പട്ടെ. വെള്ളം കുടിച്ചപ്പോ ഇവിടെ വെച്ചതാ.
അതാണ് ഇതാണ് നമ്മുടെ ബെഞ്ചമിനയുടെ വിശേഷം. ലോകത്തിലേക്ക് തന്നെ ഏറ്റവും വില കൂടിയ ഒരു പ്ലാന്റ് ആണ് ഈ നിൽക്കുന്നത്, കണ്ടില്ലേ? അപ്പൊ ഇത് കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.